ഇന്ത്യ ബംഗ്ലാദേശ് ട്വന്റി ട്വന്റി പരമ്പരയിലെ ഒന്നാം ട്വന്റി ട്വന്റിയിൽ ഒരു മികച്ച വിജയം തന്നെ ഇന്ത്യ നേടിയിരുന്നു. ഇന്ത്യയുടെ ആക്രമണ ബാറ്റിംഗ് ശൈലി ഇതിനോടകം ആരാധകർ ഏറ്റെടുത്തും കഴിഞ്ഞു. അതിവേഗത്തിൽ വിജയത്തിലേക്കെത്താനായിരുന്നു ഇന്ത്യ തുടക്കം മുതൽ ശ്രമിച്ചത്. അഭിഷേക് ശർമ്മ പെട്ടെന്ന് പോയെങ്കിലും സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും പവർ പ്ലേയിൽ ഒരു വെടിക്കെട്ടിന് തന്നെ തുടക്കമിട്ടിരുന്നു. ഒടുവിൽ ഹാർദിക് പാണ്ഡ്യ ഫിനിഷിംഗും ചെയ്തു. ഇന്ത്യയുടെ പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറിന് കീഴിൽ ടീം കസറുമ്പോൾ വലിയ അഭിനന്ദനം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഗംഭീർ പരിശീലകനാവുമ്പോൾ ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്ന മുന്നേറ്റം തന്നെയാണ് ടീം ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഗംഭീറിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആക്രമണ ശൈലിക്ക് ഗൗതം ഗംഭീറിന് കൈയടിക്കേണ്ട കാര്യമില്ലെന്നാണ് ഗവാസ്കർ പറയുന്നത്. ഇന്ത്യയുടെ പരിശീലകനായി ഗംഭീർ വന്നിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയുള്ളൂവെന്നും ഇന്ത്യയുടെ ആക്രമണ പ്രകടനത്തിന് കാരണം Rohit ശർമ്മയാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഗവാസ്കറിന്റെ അഭിപ്രായം ഇതിനോടകം വലിയ വിവാദത്തിന് വഴി തുറന്നിട്ടുമുണ്ട്. ഇന്ത്യയുടെ സമീപകാലത്തെ ആക്രമണ ബാറ്റിങ്ങിനെ ബാസ്ബോൾ എന്ന് വിശേഷിപ്പിക്കുന്നതായി കണ്ടു. നായകനാണ് ടീമിന്റെ ബോസ്, Rohit ശർമ്മയാണ് ഇന്ത്യയുടെ ബോസ്. ചിലർ ഇന്ത്യയുടെ ആക്രമണ ശൈലിക്ക് പിന്നിൽ ഗംഭീർ ആണെന്ന തരത്തിൽ ഗാംബോൾ എന്നെല്ലാം പറയുന്നുണ്ട്. ഇംഗ്ലണ്ട് ടീമിന്റെ പ്രകടനം ബെൻ സ്റ്റോക്സ് നായകനും ബ്രണ്ടൻ മക്കല്ലം പരിശീലകനായും വന്ന ശേഷം മാറിയതാണ്. എന്നാൽ ഇന്ത്യയുടെ ആക്രമണ ശൈലിക്ക് ഗംഭീർ വരുന്നതിന് മുന്നേ തന്നെയുണ്ട്. സുനിൽ ഗവാസ്കർ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇതിനോടകം വലിയ മാറ്റം സൃഷ്ടിക്കാൻ ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ ഗംഭീറിന് സാധിച്ചു. സീനിയർ താരങ്ങളുടെ ജോലിഭാരം നിയന്ത്രിക്കാൻ ട്വന്റി ട്വന്റിയിൽ കൂടുതൽ യുവതാരങ്ങൾക്കാണ് ഗംഭീർ പിന്തുണ നൽകുന്നത്. I P എല്ലിൽ തിളങ്ങിയ യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരാനും ഗംഭീർ സജ്ജനാണ്. സൂര്യകുമാർ യാദവിനെ ട്വന്റി ട്വന്റി നായകസ്ഥാനത്തേക്കെത്തിച്ച് ആക്രമണ ശൈലിയിലേക്ക് ടീമിനെ കൂടുതൽ മാറ്റാൻ ഗംഭീർ ശ്രമിക്കുന്നുണ്ട്. നായകനും താരങ്ങൾക്കും ഇതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും ഗംഭീർ നൽകുന്നുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിനെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.